ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യങ്ങൾ, ആ വിലക്കിയ കാര്യങ്ങളെ തൊട്ട് വിട്ടുനിൽക്കുക എന്നതാണ്. മ്യൂസിക്കിനും സംഗീതത്തിനും അതുപോലെ തന്നെ പാട്ടുകൾക്കുമൊക്കെ അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ അരുതേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ അരുതേ എന്ന് പഠിപ്പിച്ചതാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കരുതേ എന്ന് പഠിപ്പിച്ച ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതത്തിലാണെന്ന് പറയുന്നവർ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അള്ളാഹു അല്ലാത്തവരിലേക്ക് നേർച്ചകളും വഴിപാടുകളും പ്രാർത്ഥനകളും അർത്ഥനകളും ഒക്കെ അർപ്പിക്കുമ്പോൾ അവർ ഏതു പ്രവാചകനെയാണ് സ്നേഹിക്കുന്നത്? ആലോചിച്ച് നോക്കണം. ഇബാദത്തിന്റെ രംഗത്ത് അള്ള ഒരിക്കലും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ ശിർക്കിന്റെ ഓരോ ഇനങ്ങളും, വലുതും ചെറുതുമായ പ്രകടമായതും പരോക്ഷമായതുമായ ഈ ശിർക്കിന്റെ ഇനങ്ങളൊക്കെ കടന്നു വരുമ്പോഴും അതിനെ ന്യായീകരിച്ചും അതിനുവേണ്ടി ഖുർആനിലെ ആയത്തുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെയും ദുർവ്യാഖ്യാനിച്ചുമൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിച്ചു എന്ന് പറയാൻ സാധിക്കുക? സംഗീതവും മദ്യവും അതുപോലെ തന്നെ പട്ടുമൊക്കെ ഒരേ ഹദീസിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത്. സംഗീതവും മദ്യവും വ്യഭിചാരവും ഒക്കെ ഒരേ ഹദീസിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത്. ഒരേ ഗണത്തിൽപ്പെടുന്നതിനെ ഒരേ രൂപത്തിൽ എണ്ണുക എന്നത് അത് വഹീന്റെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. എന്നിട്ടും സംഗീതം വരുമ്പോൾ ഇശൽ നൈറ്റുകളും അതുപോലെ തന്നെ മ്യൂസിക് രാത്രികളുമൊക്കെ സംഘടിപ്പിച്ച് പെരുന്നാളിന്റെ ഭാഗമായി, അതല്ലെങ്കിൽ മറ്റു പ്രവാചക സ്നേഹത്തിന്റെ ഭാഗമായി ദഫുമുട്ടിയും മ്യൂസിക്കുകൾ സംഘടിപ്പിച്ചുമൊക്കെ പ്രവാചക സ്നേഹം അത് അരങ്ങേറുമ്പോൾ ഏതു പ്രവാചകനെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീർ, അവർ വ്യഭിചാരവും അതുപോലെ തന്നെ പുരുഷന്മാർക്ക് പട്ടുമൊക്കെ അവർ ഹലാലാക്കും. ആ കൂട്ടത്തിലാണ് അൽ മആസിഫ്, വാദ്യോപകരണങ്ങളും അവർ ഹലാലാക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നിട്ട് പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ ഇന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ DJ ഒക്കെ വെച്ചിട്ടാണ് സ്നേഹിക്കേണ്ടത്. എന്ത് സ്നേഹമാണത്? എന്ത് സ്നേഹമാണ്? ഖുർആനും സംഗീതവും ഒരു മനസ്സിൽ രണ്ടും കൂടി ഒരുമിച്ച് കൂടില്ല. സംഗീതം അത് പിശാചിന്റെ കൊയിൽ വിളിയാണ്, ഖുർആൻ അള്ളാന്റെ കലാമാണ്. പിശാചിന്റെ കൊയിൽ വിളിയും അള്ളാന്റെ കലാമും രണ്ടും ഒന്നിച്ച് വരികയില്ല. അത് രണ്ടും ഒരു സ്ഥലത്ത് ഒന്നിച്ച് നിൽക്കൂല. അവിടെയാണ് പ്രവാചകൻ ഒരു കാര്യം വിലക്കിയിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് യാതൊരു ലാഭവുമില്ല, ദുനിയാവിലുമില്ല ആഖിറത്തിലുമില്ല എന്നോരോ വിശ്വാസം തിരിച്ചറിയേണ്ടത്. ആ തിരിച്ചറിവിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുക എന്നുള്ളതാണ് പ്രവാചകനോടുള്ള സ്നേഹം. അതാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി നമ്മളോട് പറയുന്നത്.